ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
2024 ജൂൺ 9-ാം തീയതി ഞായറാഴ്ച മുതൽ 15-ാം തീയതി ശനിയാഴ്ച വരെയുള്ള ഒരാഴ്ചക്കാലത്തെ സമ്പൂർണ്ണ വാരഫലമാണ് ഈ വീഡിയോയിലൂടെ വിവരിക്കുന്നത്. ഈ വാരം സൂര്യൻ ഇടവം രാശിയിലും മിഥുനം രാശിയിലുമായി മകരം ഞാറ്റുവേലയിലും ചന്ദ്രൻ ശുക്ലപക്ഷ തൃതീയ മുതൽ നവമി വരെ പുണർതം മുതൽ ഉത്രം വരെയുള്ള നാളുകളിലും സഞ്ചരിക്കുന്നു. ചൊവ്വ മേടത്തിൽ അശ്വതി നക്ഷത്രത്തിലും ബുധൻ ഇടവം മിഥുനം രാശികളിലായി രോഹിണി മകയിരം നക്ഷത്രങ്ങളിലും ശുക്രൻ ഇടവം മിഥുനം രാശികളിലായി മകയിരം നക്ഷത്രത്തിലും വ്യാഴം ഇടവത്തിൽ കാർത്തികയിലും ശനി കുംഭത്തിൽ പൂരുരുട്ടാതിയിലും രാഹു മീനത്തിൽ രേവതിയിലും കേതു കന്നിയിൽ അത്തം നക്ഷത്രത്തിലും സഞ്ചരിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ ഭാവപ്പകർച്ചകളുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള നാളുകളിൽ ജനിച്ചവരുടെ ഈ ആഴ്ചത്തെ സമ്പൂർണ്ണ ഫലം ഇവിടെ വിലയിരുത്തുന്നു. ഈ വാരം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചില അവസരങ്ങൾ നന്നായി പ്രയോജനപ്പെടുത്താൻ കഴിയാതെ വരും. അകാരണമായ മനസ്സമാധാനക്കേടുകൾ അലട്ടിയേക്കും. എന്നാൽ പല കാര്യങ്ങളിലും പലരുടെയും സഹകരണം ലഭിക്കും. ആലോചനാ യോഗങ്ങളിൽ വാക്ചാതുര്യം ശ്രദ്ധിക്കപ്പെടും. ഔദ്യോഗിക കൃത്യനിർവഹണം ഒരുവിധം ഭംഗിയാവും. ഗാർഹിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണ്ടിവരും. ചൊവ്വ ജന്മരാശിയിൽ ജന്മനക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ആരോഗ്യകാര്യത്തിൽ ജാഗ്രത പുലർത്തണം. വൈകാരിക പ്രതികരണങ്ങൾക്ക് നിയന്ത്രണം വേണം. കാര്യങ്ങളിൽ അനാവശ്യമായ തിടുക്കം ഒഴിവാക്കേണ്ടതാണ്. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചിന്താപരമായ പ്രശ്നങ്ങൾ കാരണം തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിൽ തടസ്സങ്ങൾ നേരിടും. വേഗത്തിൽ സാധ്യമാകുന്ന കാര്യങ്ങൾക്ക് പോലും കാലവിളംബം ഉണ്ടാകാം. സുഹൃത്ത് സമാഗമങ്ങൾ സന്തോഷം പകരും. നക്ഷത്രനാഥനായ ശുക്രന് മൗഢ്യം തുടരുന്നതിനാൽ കഴിവുകൾക്ക് മങ്ങലേൽക്കുന്നതായി തോന്നിയേക്കാം. പ്രതീക്ഷിച്ച വിജയം നേടാൻ കഴിയാതെ വരും. അഭിനന്ദനമോ നല്ല അംഗീകാരമോ കിട്ടാതെ വരുന്നത് മനോവിഷമത്തിന് ഇടയാക്കും. ഇഷ്ടവസ്തുക്കൾ വാങ്ങാനാകും. വിദ്യാർത്ഥികൾക്ക് ലക്ഷ്യബോധത്തോടെ മുന്നേറാനാകും.
കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യസാധ്യത്തിനും നേട്ടങ്ങൾക്കും കാലതാമസം നേരിടും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്ന കാര്യം സജീവമായി പരിഗണിക്കും. അത് സംബന്ധിച്ച് സർക്കാർ നടപടികൾക്ക് കാലതാമസം വരും. പൊതുപ്രവർത്തനത്തിൽ സജീവ സാന്നിധ്യമാകും. കുടുംബ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ ആത്മാർത്ഥമായ ശ്രമം നടത്തുന്നതാണ്. ബിസിനസ് രംഗത്ത് വരവിൽ വർധനവുണ്ടാകും. വിപണിയുടെ സാധ്യത മനസ്സിലാക്കി മുന്നേറാനാകും. വ്യക്തിപരമായി ചെലവുകൾ വർദ്ധിക്കുന്നതാണ്. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മനസ്സന്തോഷം ലഭിക്കുന്ന കാര്യങ്ങളിൽ ഏർപ്പെടാൻ കഴിയുന്നതാണ്. സുഖഭോഗങ്ങൾ ഉണ്ടാകും. ഔദ്യോഗികമായി അത്ര മെച്ചപ്പെട്ട വാരമല്ല. ചുമതലകൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിൽ വീഴ്ചയുണ്ടാകും. മേലധികാരികളുടെ അനിഷ്ടത്തിന് പാത്രമാകും. സഹോദരന്മാർക്ക് ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. കലാപ്രവർത്തകർക്ക് പുതിയ അവസരങ്ങൾ വന്നുചേരും. സന്താനങ്ങളുടെ ഉപരിപഠന കാര്യത്തിൽ തടസ്സങ്ങളുണ്ടാകും. അത് ഉത്കണ്ഠയ്ക്ക് കാരണമായേക്കും. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മകയിരം നക്ഷത്രത്തിൽ ആദിത്യൻ സഞ്ചരിക്കുന്നതിനാൽ മനസ്സംഘർഷത്തിന് സാധ്യതയുണ്ട്. അലച്ചിൽ അനുഭവപ്പെടും. ശാരീരിക ക്ലേശത്തിനും സാഹചര്യം ഉണ്ടാകും. വാഗ്ദാനങ്ങൾ പാലിക്കാൻ കഴിയാതെ വരും. കരാർ പണികൾക്ക് തുടർച്ച ലഭിച്ചേക്കും. പഴയ കടബാധ്യത തീർക്കാൻ ആത്മാർത്ഥമായി പരിശ്രമിക്കും. ബിസിനസ് രംഗത്ത് സാമാന്യം ലാഭം പ്രതീക്ഷിക്കാം. ബിസിനസ് വിപുലീകരണത്തിന് സമയം അനുകൂലമല്ല. വാരാന്ത്യത്തിൽ കൂടുതൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. സാമ്പത്തിക രംഗം മെച്ചപ്പെടുന്നതാണ്. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ധനാഗമം മോശമാവില്ല. ഭൂമിയിൽ നിന്നും ആദായം പ്രതീക്ഷിക്കാം. ചെറുയാത്രകൾ ഉണ്ടാകും. പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള ശ്രമം അഭിനന്ദിക്കപ്പെടും. സാങ്കേതിക കാര്യങ്ങൾ ഉൾക്കൊള്ളും. വ്യവഹാരങ്ങളിൽ അനുകൂല തീർപ്പുണ്ടാകും. ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ അതിജീവിക്കും. നല്ല കാര്യങ്ങൾക്ക് ചെലവുണ്ടാകുന്നതാണ്. ജീവിത പങ്കാളിയുടെ തൊഴിലിൽ പുരോഗതി ഉണ്ടാകും. സാമൂഹ്യ മാധ്യമങ്ങളിലെ അഭിപ്രായങ്ങൾ വിമർശിക്കപ്പെടാം. കൂടുതൽ നേരം ഓഫീസിൽ ചെലവഴിക്കേണ്ടതായും വന്നേക്കാം. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുടുംബപരമായി സമാധാനം ഉണ്ടാകും. നല്ല തുടക്കം കിട്ടുന്ന ആഴ്ചയാണ്. ആത്മവിശ്വാസത്തോടെ മുന്നേറാനാകും. പുതിയ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ സാധിക്കുന്നതാണ്. ഉപജാപങ്ങളെ അവഗണിച്ച് മുന്നേറാനാകും. സാമ്പത്തിക ഞെരുക്കത്തിന് അയവുണ്ടാകും. സുഹൃത്തുക്കളുടെ ശുപാർശയിൽ മികച്ച തൊഴിൽ ലഭിക്കാൻ സാധ്യതയുണ്ട്. സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട അനുമതി രേഖകൾ വൈകാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് ആഗ്രഹിച്ച കോഴ്സുകളിൽ ഉപരിപഠനത്തിന് അവസരം ലഭിക്കുന്നതാണ്.
പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വാരം ആദ്യ ദിവസങ്ങളിൽ കാര്യതടസ്സങ്ങൾക്കോ ഉദാസീനതയ്ക്കോ സാധ്യതയുണ്ട്. അപ്രതീക്ഷിത ചെലവുകൾ ഉണ്ടായേക്കാം. ബുധനാഴ്ച മുതൽ കാര്യങ്ങൾ അനുകൂലമാകും. ശുഭവാർത്തകൾ വന്നെത്തും. കുടുംബത്തിൽ നവാതിഥി വന്നെത്താൻ സാധ്യതയുണ്ട്. അനുകൂലമായ സ്ഥലമാറ്റത്തിന് അവസരം അനുകൂലമാണ്. സംഘടനാ പ്രവർത്തനങ്ങളിൽ മികവ് തെളിയിക്കാൻ കഴിയും. വീട് വിട്ടു നിൽക്കുന്നവർക്ക് നാട്ടിലേക്ക് മടങ്ങാനാവും. വാഹനത്തിന് അറ്റകുറ്റപ്പണികൾ വേണ്ടിവരും. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് 11-ാം ഭാവത്തിൽ ഒന്നിലേറെ ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നതിനാൽ സമൂഹത്തിൽ സ്വാധീനം വർദ്ധിക്കും. ഔദ്യോഗിക ചുമതലകൾ വാരാവസാനത്തോടെ ഭാരിച്ചതാകും. വൈകാരിക സമീപനം ഗുണം ചെയ്തേക്കില്ല. അശ്രദ്ധ കൊണ്ട് അമളി പറ്റാൻ ഇടയുണ്ട്. ബിസിനസ്സിൽ ധനാഗമം വർദ്ധിക്കും. ഭൗതിക സുഖങ്ങളും ലഭ്യമാകും. കുടുംബത്തിന്റെ ചുമതലകൾ ഭംഗിയായി നിർവഹിക്കാനാകും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. അഭിമുഖങ്ങളിൽ തിളങ്ങാനായേക്കും. തൊഴിൽ തേടുന്നവർക്ക് സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ലഭിച്ചേക്കാം. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മികച്ച നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു വാരമാണ്. ദിശാബോധത്തോടെ കാര്യങ്ങൾ നടത്താനാകും. സാമ്പത്തിക അച്ചടക്കം പുലർത്താൻ കഴിയും. തൊഴിൽ രംഗത്ത് ഏകോപനം ഉണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് അധികാരം പ്രയോഗിക്കാൻ കഴിയുന്നതാണ്. പാരിതോഷികങ്ങളും സമ്മാനങ്ങളും ലഭിക്കാൻ ഇടയുണ്ട്. ചിട്ടിയിലും ലോട്ടറിയിലും നേട്ടം ഉണ്ടാകും. മുൻ വിരോധം മറന്ന് ബന്ധുക്കൾ സഹകരിച്ചു തുടങ്ങും. പിതാവിൻ്റെ അനുഭവ ഗുണങ്ങൾ പാഠമാകും. വാരാന്ത്യം കൂടുതൽ മിഴിവുള്ളതാകും. വിദ്യാർത്ഥികൾക്കും പ്രോത്സാഹനകരമായ വാരമാണ്. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രനാഥനായ ശുക്രന് മൗഢ്യം തുടരുന്നത് അല്പം പ്രതിസന്ധികൾക്ക് കാരണമാകും. ആത്മശക്തിക്ക് മങ്ങലേൽക്കുന്നതായി തോന്നും. എന്നാൽ 10, 11 ഭാവങ്ങളിലായി രാശിനാഥനായ സൂര്യൻ സഞ്ചരിക്കുകയാൽ ഉദ്യോഗസ്ഥർക്ക് അനുകൂല സ്ഥിതിയായിരിക്കും. മേലധികാരികളുടെ പ്രീതി ലഭിക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർ ആദരിക്കപ്പെടും. പുതിയ സാങ്കേതിക വിദ്യകൾ പഠിക്കാൻ താൽപ്പര്യം ഉണ്ടാകും. തൊഴിൽ തേടുന്നവർക്ക് അവസരം അനുകൂലമാണ്. തിങ്കൾ ചൊവ്വ ദിവസങ്ങൾക്ക് മേന്മ കുറയുന്നതായി തോന്നും. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുടുംബപരമായി ചില അപസ്വരങ്ങൾക്ക് സാധ്യതയുണ്ട്. ദമ്പതികൾക്കിടയിൽ പരസ്പരമുള്ള കുറ്റപ്പെടുത്തലുകൾ വർദ്ധിക്കുന്നതാണ്. സാമ്പത്തികമായ അച്ചടക്കം പാലിക്കാൻ കഴിയാതെ വരും. ആഡംബര വസ്തുക്കൾക്കായി പണം ചെലവഴിക്കും. വാഹന ഉപയോഗത്തിൽ ശ്രദ്ധ വേണം. പഴയ കടബാധ്യതകൾ സ്വസ്ഥത കുറയ്ക്കാം.
പണയ വസ്തുക്കളുടെ തിരിച്ചടവ് സമ്മർദ്ദമുണ്ടാക്കും. നിലവിലെ തൊഴിൽ ഉപേക്ഷിക്കുന്നത് ഗുണകരമാകില്ല. വിദ്യാർത്ഥികൾ പ്രൊഫഷണൽ വിദ്യാഭ്യാസത്തിന് അർഹത നേടുന്നതാണ്. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർമ്മരംഗത്ത് ഉണർവുണ്ടാകും. കാര്യവിഘ്നങ്ങൾ അകലുന്നതാണ്. സാമ്പത്തിക രംഗം മെച്ചപ്പെടും. ചിട്ടിയിലും ലോട്ടറിയിലും നേട്ടം പ്രതീക്ഷിക്കാം. സ്വാശ്രയത്വം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള വഴിതെളിയും. കലാപ്രവർത്തനത്തിൽ പുരോഗതി ഉണ്ടാകും. പ്രണയികൾക്ക് സന്തോഷിക്കാൻ കഴിയുന്നതാണ്. പൊതുപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അനിഷേധ്യത തുടരും. ഉദ്യോഗസ്ഥർക്ക് ചുമതലകൾ വർദ്ധിക്കും. ബിസിനസ്സുകാർക്ക് വാരാന്ത്യം മുതൽ സമയം അനുകൂലമാകുന്നതാണ്. വയോജനങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ അലംഭാവമരുത്. വിശ്രമിക്കാൻ അവസരം കുറയാം. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പിടിവാശി കൊണ്ട് കുടുംബത്തിൽ സ്വാസ്ഥത കുറയാം. സ്വകാര്യ കമ്പനിയിലെ ഉദ്യോഗസ്ഥർക്ക് കൂടുതൽ യാത്രകൾ വേണ്ടിവരും. സഹപ്രവർത്തകർ വേണ്ടത്ര സഹകരിക്കുന്നില്ലെന്ന് തോന്നും. പഴയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടും. നവമാധ്യമങ്ങളിലെ ഭാഗ്യപരീക്ഷണങ്ങളിൽ വേണ്ടത്ര പുരോഗതി ദൃശ്യമാകില്ല. കൂട്ടുകച്ചവടത്തിൽ തൃപ്തി കുറയും. തൊഴിൽ തേടുന്നവർക്ക് ആശ്വസിക്കാനാവും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് അന്യദേശത്തെ ആശ്രയിക്കേണ്ടി വരും. ചോദ്യ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗൃഹത്തിൽ സമാധാനക്കുറവ് അനുഭവപ്പെടും. ഭാവി കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ കൂടും. അനിഷ്ടങ്ങളെയും എതിർപ്പുകളെയും നേരിടേണ്ടി വരും. തീർത്ഥാടനം പൂർത്തീകരിക്കാൻ കഴിയാതെ വരും. പല കാര്യങ്ങളിലും വ്യക്തമായ തീരുമാനമെടുക്കാൻ കഴിയാതെ വരും. ഗവേഷണം പൂർത്തിയാക്കാൻ കൂടുതൽ സമയം വേണ്ടി വരുന്നതാണ്. പുതിയ സംരംഭങ്ങൾക്ക് കാലം അനുകൂലമല്ല. ഭൂമി വിൽപ്പനയിൽ തടസ്സങ്ങൾ നേരിടും. മാനസികമായും ശാരീരികമായുള്ള ആരോഗ്യത്തിൽ ശ്രദ്ധ വേണം. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ന്യായമായ ആവശ്യങ്ങൾക്ക് ധനം വന്നെത്തുന്നതാണ്. കരാർ പണികൾ പുതുക്കി ലഭിക്കും. സുഹൃത്തുക്കൾ തമ്മിലുള്ള കലഹത്തിന് മധ്യസ്ഥം വഹിക്കും. വിനോദയാത്രയ്ക്കോ തീർത്ഥാടനത്തിനോ അവസരം ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് ചില ഉന്നത വ്യക്തികളുടെ ശുപാർശയിൽ പഠനത്തിന് പ്രവേശനം കിട്ടാൻ സാധ്യതയുണ്ട്. വിസ പ്രശ്നങ്ങളും മറ്റും നേരിടുന്നവർ ഇപ്പോൾ അവയ്ക്ക് പരിഹാരമാകും. സംഘടനാപരമായി ഒറ്റപ്പെടാൻ സാധ്യതയുണ്ട്. കടം വാങ്ങി വ്യാപാരം വിപുലീകരിക്കാൻ ശ്രമിക്കുന്നത് ഉചിതമാകില്ല. ഒരേ സമയം പല കാര്യങ്ങൾ ചെയ്യുന്നത് ശ്രദ്ധ പാളിപ്പോകാൻ ഇടവരും.
അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് എതിർപ്പുകളെ അവഗണിച്ച് മുന്നോട്ട് പോകാനാകും. ദിശാബോധമുള്ള പ്രവർത്തനം കാഴ്ചവെക്കാനാകും. സംഘടനകളിൽ നേതൃപദവി ലഭിച്ചേക്കും. കൃഷികാര്യങ്ങളിൽ താല്പര്യം കൂടും. ഭൂമിയിൽ നിന്നും ആദായം ഉയരും. വീട് പുതുക്കിപ്പണിയാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തും. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് നിർദ്ദിഷ്ട ലക്ഷ്യം കൈവരിക്കാനാകും. ഉപരിപഠനത്തിലെ തടസ്സങ്ങൾ പരിഹരിക്കാനാകും. ഇഷ്ട സുഹൃത്തുക്കളെ സന്ദർശിക്കുന്നതാണ്. സർക്കാർ കാര്യങ്ങളിൽ അനുഭവിക്കുന്ന തടസ്സങ്ങൾ നീങ്ങിയേക്കും. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ദുർഘടമായ ദൗത്യങ്ങൾ ഏറ്റെടുക്കാൻ നിർബന്ധിതരായേക്കും. പല കാര്യങ്ങളിലും കൃത്യനിഷ്ഠ ഉണ്ടാകില്ല. ഏഴാം ഭാവത്തിലെ ആദിത്യൻ അനുകൂലമല്ലാത്തതിനാൽ ഉദ്യോഗസ്ഥർക്ക് ഉന്മേഷം കുറയും. വ്യാഴത്തിൻ്റെ ആനുകൂല്യം വ്യാപാരത്തിൽ ഉയർച്ചയ്ക്ക് കാരണമാകും. പങ്കാളിത്ത ബിസിനസ്സിൽ നേട്ടം ദൃശ്യമാകും. പഴയ മുതൽ മുടക്കിന് ഇപ്പോൾ പ്രതിഫലം ലഭിച്ചേക്കാം. അശ്രദ്ധമായ വാഹനോപയോഗത്തിൽ പിഴയടയ്ക്കേണ്ടി വന്നേക്കാം. ബന്ധങ്ങൾ ദൃഢമാക്കുന്നതിൽ വിജയിക്കുന്നതാണ്. അവിവാഹിതരുടെ വിവാഹകാര്യത്തിൽ വ്യക്തത വരും. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗാർഹികമായ അലോരസങ്ങൾ കുറയും. കുടുംബാംഗങ്ങൾ പരസ്പരം ഹൃദയം തുറന്ന് സംസാരിക്കാം എന്ന നിലയിലെത്തും. വാഹനത്തിൻ്റെ അറ്റകുറ്റപ്പണി കഴിഞ്ഞ് നിരത്തിലിറക്കാനാകും. കച്ചവട രംഗത്ത് ഉണർവ് കണ്ടു തുടങ്ങും. പുതിയ ശാഖ ആരംഭിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കും. അനുബന്ധ വ്യാപാരത്തെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങും. ഗവേഷണത്തിൽ ഏർപ്പെട്ടിട്ടുള്ളവർക്ക് പ്രബന്ധാവതരണം സാധ്യമാകും. ബന്ധുക്കളുടെ വിവാഹാദി കർമ്മങ്ങളിൽ പങ്കെടുക്കും. ന്യായമായ ആവശ്യങ്ങൾക്ക് ധനം ഒരു തടസ്സമാകില്ല. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പിരിഞ്ഞുപോയവർക്ക് വീണ്ടും ഒന്നിക്കാൻ സാധിക്കും. ദാമ്പത്യം കൂടുതൽ ആസ്വാദ്യമാകും. കുടുംബാംഗങ്ങളോടൊപ്പം വിനോദ പരിപാടികളിൽ പങ്കെടുക്കും. പുറത്തുപോയി ഭക്ഷണം കഴിക്കാൻ ഇടവരും. ഗൃഹോപകരണങ്ങൾ മാറ്റി വാങ്ങുകയോ പുതിയത് വാങ്ങുകയോ ചെയ്യും. സാമ്പത്തികമായി മെച്ചപ്പെട്ട വാരമാണ്. ലോൺ അടവുകൾക്ക് തടസ്സം നേരിടില്ല. പുതിയ സൗഹൃദങ്ങൾക്ക് തുടക്കമാകും. വീടിൻ്റെ അറ്റകുറ്റപ്പണി പൂർത്തിയാകുന്നതാണ്. കൂട്ടുകച്ചവടത്തിൽ ലാഭം വർദ്ധിക്കും. ഓൺലൈൻ ബിസിനസ്സിലും നേട്ടം പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് അന്യദേശത്ത് ഉപരിപഠനത്തിന് സൗകര്യം ലഭിക്കുന്നതാണ്. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പുതുതായി പല വ്യക്തികളെയും പരിചയപ്പെടാൻ ഇടവരും. പുതിയ സൗഹൃദങ്ങൾ വന്നെത്തും. സാമ്പത്തികമായി ആശ്വാസം ലഭിക്കുന്ന കാലമാണ്. ഭൂമി വിൽപ്പനയിൽ തടസ്സങ്ങളുണ്ടായേക്കാം. പുതിയ വീട്ടിലേക്ക് താമസം മാറുന്നതിന് സാഹചര്യം അനുകൂലമാണ്. ഉദ്യോഗസ്ഥർക്ക് ജോലിഭാരം കുറയും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് ആഹ്ലാദിക്കാൻ കഴിയുന്നതാണ്.
പാരമ്പര്യ തൊഴിലുകൾ നവീകരിക്കും. വയോജനങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ ജാഗ്രത വേണം. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ ചെലവുകൾക്ക് വായ്പകളെ ആശ്രയിക്കേണ്ടി വരും. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രതികൂല പരിസ്ഥിതിയിലും കർമ്മരംഗം കരുത്താർജിക്കും. ദൗത്യങ്ങൾ കൃത്യമായി പൂർത്തിയാക്കും. സുഹൃത്തുക്കളുടെ സഹായം ലഭിക്കും. കരാറ് പണികൾ പുതുക്കി ലഭിക്കും. തൊഴിൽ തേടുന്നവർക്ക് താൽക്കാലിക ജോലിക്ക് സാധ്യതയുണ്ട്. വിവാദങ്ങളിൽ അകപ്പെടാതെ സൂക്ഷിക്കണം. അയൽ തർക്കങ്ങൾക്ക് ഒട്ടൊക്കെ പരിഹാരം ഉണ്ടായേക്കും. വിദ്യാർത്ഥികൾ പഠന വിഷയങ്ങൾ സംബന്ധിച്ച് ഗുരുജനങ്ങളുടെ അഭിപ്രായം തേടുന്നതാണ്. സംഘാടക മികവ് അഭിനന്ദിക്കപ്പെടും. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നേട്ടങ്ങൾ സ്വാഭാവികമായി തന്നെ കരഗതമാകും. വിചാരിച്ച കാര്യങ്ങൾ പൂർത്തീകരിക്കാനാകും. തടസ്സങ്ങളിൽ തളരാതെ മുന്നോട്ട് പോകാനാകും. മാനസിക സമ്മർദ്ദങ്ങളെ അതിജീവിക്കും. നവസംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കാനാകും. സാങ്കേതിക പരിജ്ഞാനം ആർജിക്കാൻ കഴിയും. ധനവിനിയോഗം ശ്രദ്ധാപൂർവം നിർവഹിക്കും. ചികിത്സയിൽ കഴിയുന്ന സുഹൃത്തിനെ ആശുപത്രിയിൽ സന്ദർശിക്കും. സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനം നീളുന്നതാണ്. യാത്രകൾ ആസൂത്രണം ചെയ്യും. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സഹോദരന്മാരുടെ ശക്തമായ പിന്തുണ ലഭിക്കും. കുടുംബാംഗങ്ങൾ സഹകരിക്കും. കാര്യവിഘ്നങ്ങൾ കൂടാതെ കാര്യപ്രാപ്തി സാധിക്കുന്നതാണ്. ഔദ്യോഗിക രംഗത്ത് മേലധികാരികളുടെ അപ്രീതി ഉണ്ടായേക്കാം. സഹപ്രവർത്തകരുടെ നിർലോഭമായ സഹകരണം ലഭിക്കും. ഗാർഹികമായ അന്തരീക്ഷം സമാധാനപൂർണമാകും. വ്യക്തിപരമായ ചില യാത്രകൾ വേണ്ടി വന്നേക്കാം. വിരുന്നുകാർ പ്രശംസിക്കും. കഫജന്യ രോഗങ്ങൾ ഉപദ്രവിക്കാനിടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനുള്ള അവ്യക്തത നീങ്ങിത്തുടങ്ങിയേക്കും. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കരുതിയതിലും വേഗത്തിൽ കാര്യങ്ങൾ കരഗതമാകും. ബിസിനസ് രംഗം ഉന്മേഷഭരിതമാകും. പുതിയ മാർഗത്തിലൂടെ ഉപഭോക്താക്കളെ ആകർഷിക്കുന്നതാണ്. ധനവരവ് പോയ വാരത്തേക്കാൾ മെച്ചമായിരിക്കും. വായ്പകൾ സമയബന്ധിതമായി അടച്ചു തീർക്കാൻ കഴിയുന്നതാണ്. ന്യായം തൻ്റെ ഭാഗത്താണെന്ന് ഒപ്പമുള്ളവർക്ക് സമ്മതിക്കേണ്ടി വരും. ഗൃഹം മോടിപിടിപ്പിക്കൽ ശ്രദ്ധിക്കപ്പെടും. പൊതുപ്രവർത്തന രംഗത്ത് വിജയം വരിക്കാനാകും. സന്താനങ്ങളുടെ വീട്ടിലേക്ക് താമസം മാറുന്ന സാഹചര്യം ഉണ്ടായേക്കാം.
ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ബന്ധുസമാഗമം ഉണ്ടാകും. മംഗളകർമ്മങ്ങളിൽ സംബന്ധിക്കും. സുഖഭോജനത്തിന് യോഗമുണ്ട്. വാരാദ്യം പലവിധത്തിൽ ശോഭനമാകും. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ ആരോടെങ്കിലും കലഹിക്കാൻ ഇടവന്നേക്കാം. വാക്കുകൾ പരുഷമാകും. രാഷ്ട്രീയ അഭിപ്രായങ്ങൾ തർക്കത്തിലേക്ക് നയിക്കപ്പെടാൻ ഇടയുണ്ട്. ബുധനാഴ്ച മുതൽ അപ്രതീക്ഷിതമായി സഹായങ്ങൾ ലഭിച്ചേക്കാം. തൊഴിൽ രംഗത്ത് മുന്നേറാൻ കഴിയും. സ്ഥാനമാനങ്ങൾ തേടിയെത്തും. മനസ്സന്തോഷം വർദ്ധിക്കുന്നതാണ്. സമൂഹത്തിൻ്റെ ആദരം കൈവരും. ശനിയാഴ്ച വീട്ടുകാര്യങ്ങളിൽ തിരക്ക് വർദ്ധിക്കും. ചെറുയാത്രകൾ വേണ്ടിവരും. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പല കാര്യങ്ങളിലും വിജയിക്കാനുള്ള സാഹചര്യം വന്നുചേരും. കാര്യ ആലോചനകളിലെ അഭിപ്രായങ്ങൾക്ക് വലിയ സ്വീകാര്യത ലഭിക്കും. കുടുംബത്തിൽ ഐക്യവും സമാധാനവും ഉണ്ടാകും. പലരും സഹായിക്കാൻ തയ്യാറാകും. സാഹിത്യകാരന്മാർക്കും കലാകാരന്മാർക്കും മുന്നേറാൻ വഴി തെളിയുന്നതാണ്. ജോലി തേടുന്നവർക്ക് ശുഭവാർത്തയെത്തും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടം ഉണ്ടാകുന്നതാണ്. വിനോദ പരിപാടികളിലും വിരുന്നുകളിലും പങ്കെടുക്കും. സഹോദരന്മാരുടെ ഉന്നമനത്തിനായി ചില നടപടികൾ കൈക്കൊള്ളുന്നതാണ്. ചികിത്സയിൽ കഴിയുന്നവർക്ക് ആശ്വാസം അനുഭവപ്പെടും.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.